നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനം ഈ മാസം ഇരുപത്തിയേഴിന് വിവിധ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളോടെ ആഘോഷിക്കുമെന്ന് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമായിട്ട് അമ്മയുടെ എഴുപത്തി രണ്ടാം ജന്മദിനത്തിനെക്കുറിച്ച് ചെറിയൊരു വിവരണം തരാൻ വേണ്ടിയാണ് ക്ഷണിച്ചത്. അമ്മ യു എന്നിൽ രണ്ടായിരത്തിലെ ജനറൽ അസംബ്ലിയെ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ ആ, അഭിമുഖീകരിച്ച് സംസാരിച്ചിരുന്നു മലയാളത്തിൽ. അതിനു മുമ്പോ അതിന് ശേഷമോ ആരും മലയാളത്തിൽ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇരുപത്തി അഞ്ചാം വർഷം തികയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരു ലോകം ഒരു ഒരു ഹൃദയം, വൺ വേൾഡ് വൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രസിദ്ധീകരണം അന്ന് നടത്തുന്നുണ്ട്. ഒരു അ- അതിനോടൊപ്പം തന്നെ ഒരു എസ്സേ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട് കുട്ടികൾക്കായിട്ട്. അതിൻ്റെ പേരാണ് ഈ ഒരു ലോകം ഒരു ഹൃദയം, വൺ വേൾഡ് വൺ ഹാർട്ട്. അപ്പോൾ അത് അതിന് നമ്മൾ ഒരു പ്രൈസ് മണിയും കുട്ടികൾക്ക് നൽകുന്നുണ്ട്. മലയാള ഭാഷയുടെ പ്രചരണം ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊരു എസ്സേ കോമ്പറ്റീഷൻ നടത്തുന്നത്. അത് ഏഹ്, എല്ലാ സ്ഥാപനങ്ങളിലും, നമ്മുടെ കേരളത്തിനകത്തും പുറത്തും ഉള്ള മലയാളികളുടെ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, അവിടെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മത്സരമാണത്. വലിയൊരു ശുചീകരണ യജ്ഞം, അതായത് അമ്മയുടെ ജന്മദിനത്തിന് ഒരാഴ്ച മുമ്പ് സെപ്റ്റംബർ ഇരുപതിന് അന്ന് ഈ ആഗോളതലത്തിലെ ശുചീകരണ യജ്ഞം, അല്ല, അന്ന് ശുചീകരണ ദിവസമാണ്, വേൾഡ് ക്ലീനപ്പ് ഡേ ആണത്. അപ്പോൾ അത് ഇത്തവണ ഈ ജന്മദിനത്തിന് ഒരാഴ്ച മുമ്പ് വരുന്നത് കൊണ്ട് നമ്മൾ ലോകത്തിലുള്ള എല്ലാ നമ്മുടെ സെൻറ്ററുകളിലും, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സകല ബ്രാഞ്ചുകളിലും സെൻറ്ററുകളിലും ഇങ്ങനെ ഒരു ശുചീകരണ യജ്ഞം ഏറ്റെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ സെൻറ്ററുകളിലും ശാഖകളിലും എല്ലാം ലോകമെമ്പാടും അന്ന് അന്നേ ദിവസം സെപ്റ്റംബർ ഇരുപതാം തീയതി അത് ചെയ്യും. ഈ കുട്ടികൾക്കായുള്ള ഒരു സൗജന്യ ആ, ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേരളത്തിനകത്തും പുറത്തും ഉള്ള നാനൂറ് ആ, ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തി കൊ- കൊടുക്കുവാനുള്ള ഒരു ഒരു സംരംഭമാണ്. മറ്റൊന്ന്, ആ- നമ്മൾ അന്ന് ഈ ജന്മദിനത്തിൻ്റെ അന്ന് ആ, നമ്മുടെ കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിലും അതുപോലെ ഫരീദാബാദിലെ ഹോസ്പിറ്റലുമായിട്ട് ഏതാണ്ട് മുന്നൂറ് ആ, സൗജന്യ ശസ്ത്രക്രിയകളത്, kidney transplant, liver transplant, heart surgeries, അങ്ങനെ തുടങ്ങി ഉള്ള സൗജന്യ ശസ്ത്രക്രിയ. അത് അന്ന് തന്നെ നമ്മളവർക്ക് അതിന് ആ, അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കാർഡും നൽകും.
കാലത്ത് നൂറ്റിയെട്ട് ഗണപതി ഹോമങ്ങളോടെ അമൃതപുരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വിവിധ ഗോത്രവിഭാഗങ്ങളുടെ വിശ്വശാന്തി പ്രാർത്ഥനകളും നടക്കും. തുടർന്ന് ഗുരുപൂജ, മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിന സന്ദേശം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന, സത്സംഗം, പ്രസാദ വിതരണം എന്നിവ ഉണ്ടായിരിക്കും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ നൃത്താർച്ചന, സംഗീതാർച്ചന എന്നിവയുൾപ്പെടെ വിവിധ സാംസ്കാരിക പരിപാടികളും നടക്കും. അമ്മ രണ്ടായിരത്തിൽ യു എൻ ഗ്ലോബൽ മീറ്റിംഗിൽ അഭിമുഖീകരിച്ച് മലയാളത്തിൽ സംസാരിച്ചതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം കൂടിയാണ് ഈ വർഷം. മലയാള ഭാഷയുടെ പ്രചരണത്തിനു വേണ്ടി ഒരു ലോകം ഒരു ഹൃദയം എന്ന ആശയത്തിൽ വിവിധ മത്സരങ്ങളും കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇന്ത്യക്കകത്തും പുറത്തും സംഘടിപ്പിക്കുന്നുണ്ടെന്നും സ്വാമി അമൃത സ്വരൂപാനന്ദ അറിയിച്ചു. News ninety nine Thrissur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.